പ്രതിഷേധം, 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 സഹകരണത്തിൻ പ്രതിഷേധം, സഹകരണത്തിൻ പ്രതിഷേധം, കെ സി എഫിൻ പ്രതിഷേധം, കെ സി ഇ എഫ് പ്രതിഷേധം. സിന്ദാബാദ്, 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 കെ സി ഇ എഫ് സിന്ദാബാദ്, K C E F സിന്ദാബാദ്.
Cherthala K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി സഹകാരികളും ജീവനക്കാരുമാണ് പങ്കെടുത്തത്. അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ സമാപിച്ച മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ പി എ സി എസ് association ജില്ലാ പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ തകർക്കുന്ന ചില സമീപനങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെയും സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന ദൗർഭാഗ്യകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സഹകരണ മേഖലയെ സംരക്ഷിക്കുവാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ ബാങ്കുകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ടു ടയർ സിസ്റ്റമാക്കിക്കൊണ്ട് കേരള ബാങ്കിന് രൂപം നൽകിയത്. എന്താ ഇന്ന് കേരള ബാങ്കിന്റെ സ്ഥിതി? കേരള ബാങ്ക് മുമ്പ് ജില്ലാ സഹകരണ ബാങ്കുകൾ ഉണ്ടായിരുന്നപ്പോൾ പ്രാദേശികമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പോഴപ്പോൾ പരിഹാരമുണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരള ബാങ്ക് വന്നതിന് ശേഷമുള്ള സ്ഥിതി എന്താ? ഒരു കാര്യത്തിനും പരിഹാരമില്ല. അവരെന്താ ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിലെ ആയിരത്തി അറുന്നൂറിലധികം വരുന്ന സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ, അവിടുത്തെ ജീവനക്കാരും സഹകരണ സംഘത്തിന്റെ ബോർഡ് മെമ്പർമാരടക്കം നിക്ഷേപ സമാഹരണ യജ്ഞത്തിനായി ഇറങ്ങുകയാണ്. ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപമായി ഓരോ ബാങ്കുകളും വാങ്ങിക്കുകയാണ്. എട്ട് ശതമാനം പലിശയ്ക്ക് നിക്ഷേപം വാങ്ങുന്ന ബാങ്കുകൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കേരള ബാങ്ക് എന്താ, എന്ത് നിക്ഷേപത്തിന് എന്താ പലിശ കൊടുക്കുന്ന സഹകരണ ബാങ്കുകൾക്ക്? ഏഴ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ് അവർ പലിശ കൊടുക്കുന്നത്.
കെ സി ഇ എഫ് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് എം ആർ ബിനുമോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹർഷൻ ചേനാപ്പറമ്പിൽ, ഭാരവാഹികളായ M K Haridas, Vinu S, M V Jomon, Cherthala block Congress committee president K C Antony, V N Ajayan, K J Sunny, T Prashanth, Dhanesh Kollappally, P Saleem തുടങ്ങിയവർ സംസാരിച്ചു.